Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈസി Vishu Makeup look നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒട്ടും വൈപ്പിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ ഞാൻ ഹിമാലയയുടെ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ മാറി മാറി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. സ്ഥിരം ഒരെണ്ണം മാത്രം അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറി മാറിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എന്തായാലും ഞാൻ ഈ ഒരു ഹിമാലയയുടെ മോയ്സ്ചറൈസർ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ബി ബി ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കുമ്പോഴും ഞാൻ ഇത് നമ്മുടെ അലോവേര ജെല്ലിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. പക്ഷേ ഇപ്പം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടപ്പം തന്നെ ബി ബി ക്രീം ഇടണതുകൊണ്ട് ഞാൻ അലോവേര ജെല്ലിൽ മിക്സ് ചെയ്യണില്ല കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഫൗണ്ടേഷൻ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. കുറേ നാളായി ഞാനിപ്പോൾ മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടിട്ടിട്ട്. ഞാൻ ഈ ഒരു ബി ബി ക്രീം കിട്ടിയപ്പോൾ പിന്നെ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇത് ഐവറി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. കുറേ പേര് നമ്മൾ ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് എല്ലാവരും ഷെയ്ഡ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഐവറി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ എന്തായാലും ഞാൻ ബി ബി ക്രീം നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ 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 ബി ബി ക്രീം യൂസ് ചെയ്യുന്നവർക്കറിയാം ഇത് കുറച്ച് ഇടുന്ന, അതായത് അപ്ലൈ ചെയ്യുന്ന സമയം മീൻസ് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നും. പക്ഷേ അത് ടൈം എടുത്ത് ടൈം എടുത്ത് ഇങ്ങനെ പയ്യെ പയ്യെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അതുപോലെ ഫുൾ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒന്നും ഇടണമെന്നില്ല. പക്ഷേ ഞാനിപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കോമ്പാക്ട് പൗഡർ കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബ്ലൂ ഹെവൻ്റെ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നിൽക്കും. ബി ബി ക്രീം അത്യാവശ്യം കുറേ നേരം നിൽക്കും. പക്ഷേ ഞാൻ ഈ ഒരു കോമ്പാക്ട് പൗഡറും കൂടി ഇപ്പോൾ ഈ ഒരു ലുക്കിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും വളരെ കുറച്ച് മാത്രമായിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ. ജസ്റ്റ് ആ ഒരു വല്ലാണ്ട് ഉറച്ചെടുക്കാണ്ട് അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി എടുത്തിട്ട് മാത്രമാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കട്ടെ. കാരണം എന്തുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുത്താൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഐ മേക്കപ്പിലേക്ക് കിടക്കാൻ വേണ്ടി പോവാണ്. അതിന് ഞാൻ I shadow palette എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നോക്കിയെങ്കിൽ നോക്കി കഴിഞ്ഞിട്ട് എനിക്ക് എന്തായാലും കമൻറ്റ് ഇടാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു I shadow പാലറ്റിൽ നിന്ന് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് എടുക്കണത്. ഇതിൽ വേറെ ഏത് കളർ ഇട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓവറായോ അങ്ങനെയൊക്കെ തോന്നും. അതായത് പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ പോണ സമയത്തൊക്കെ ആണെങ്കിൽ ഈ ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓവറായിട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കിൽ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മൾ എടുക്കാൻ വേണ്ടി പോണത് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. അത് ഞാൻ ജസ്റ്റ് ആ ഒരു അറ്റത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അത് ഏറ്റവും ലാസ്റ്റത്തേക്കാണ് ബ്ലെൻഡ് ചെയ്യാൻ വെച്ചത്. അത് തന്നെ നമ്മൾ കണ്ണൊക്കെ എഴുതി പോണ സമയത്ത് തന്നെ അത് ബ്ലെൻഡായി പോയിക്കോളൂ കേട്ടോ. അതല്ലാണ്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിപ്പോൾ തന്നെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ദേ ഇവിടെ ജസ്റ്റ് ഒന്ന് ആ വിരലുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒരു തുള്ളി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് ഇപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് അറ്റത്തേക്ക് ആ ഒരു ഡാർക്ക് ഷെയ്ഡ് പോലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തത്. ഇനി നമ്മൾ ആ ഒരു അറ്റ ഭാഗത്ത് നമ്മൾ ആ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഒരു തരി എടുത്തിട്ട് അത് നമ്മൾ പുറത്തേക്കൊക്കെ പോണ സമയത്ത് ചിലപ്പോൾ അത് നല്ല എടുത്ത് കാണിക്കാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു തരി മാത്രം എടുത്തിട്ട് ആ ഒരു അറ്റത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷെയ്ഡ് ആ ഒരു ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് ആയ പോലത്തെ ഒരു ഷെയ്ഡ് നല്ല രീതിയിൽ ഒരിക്കലും ഓവറായിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ട് ഞാൻ നേരിട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു അത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു I shadow അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ണ് നല്ല രീതിയിൽ എഴുതി കൊടുക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് എനിക്ക് കണ്ണ് എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കണ്ണാടി എടുത്ത് കൊണ്ടിട്ട് നന്നായിട്ട് രണ്ട് സൈഡിലും ജസ്റ്റ് റഫായിട്ട്, ഭയങ്കര വേഗത്തിൽ എഴുതി കഴിയും കണ്ണ്. കാരണം ജസ്റ്റ് റഫായിട്ട് രണ്ട് ഭാഗത്തും മുകളിലും അടിയിലുമായിട്ട് വെറുതെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതാനും പറ്റും. എന്താ പറയുക, ഐലൈനറൊക്കെ നമ്മൾ ഐലൈനർ മാത്രമൊക്കെ എഴുതുന്ന സമയത്ത് രണ്ടും ഒപ്പായോ നോക്കണം, അങ്ങനെ കുറേ ടൈം പോണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യണ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ I makeup അങ്ങോട്ട് വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ അതേ രണ്ട് ഭാഗത്തും ജസ്റ്റ് റഫായിട്ടൊന്ന് എഴുതി കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് മുകളിലേക്കോ അല്ലെങ്കിൽ അടിയിലേക്കോ വെറുതെ വലിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു എഴുതിയത് മാത്രം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്നൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് വല്ലാണ്ട് പിന്നെ പരത്തി എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ വെറുതെ ആ ഒരു എന്താ പറയുക, ഭയങ്കര കട്ടി കുറഞ്ഞിട്ട് ഐലൈനർ കൊണ്ട് ജസ്റ്റ് ഒരു ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് അടിയിൽ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണ് എഴുതി കഴിഞ്ഞു, ഇത്രയും പെട്ടെന്ന്. ഇനി നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഡസ്ലറിൻ്റെ മസ്കാരയാണ്. വലിയ ഉപകാരമൊന്നുമില്ല, എന്നാലും രണ്ടോ മൂന്നോ കോട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിൽക്കും. പിന്നെ ഇത് കഴുകി സമ കഴുകി കളയണ സമയത്തൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പറന്ന് ഇങ്ങനെ കുറേ പാടാണ് ഇത് പോവാനായിട്ട്. പക്ഷേ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് യൂസ് ചെയ്യാണ്. അപ്പം മസ്കാര നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ബ്ലൂ ഹെവൻ്റെ തന്നെ സിന്ദൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലിക്വിഡ് സിന്ദൂരമാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്, അത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുഞ്ഞൊരു പൊട്ടും കൂടി, കല്ല് പൊട്ട് വേണമെങ്കിൽ തൊടാം. പക്ഷേ എൻ്റെ ബ്ലൗസ് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാക്ക് പൊട്ട് തന്നെയാണ് തൊട്ടത് കേട്ടോ. അത് കുറച്ച് കയറ്റിയിട്ടാണ്, എപ്പോഴും ഞാൻ കുറച്ചും കൂടി കയറ്റിയിട്ടാണ് തൊടാറ്. ഇപ്പം ഞാൻ ഇത്തിരി ഇറക്കിയിട്ടുണ്ട്, എനിക്ക് അങ്ങനെ തൊടുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. അപ്പോഴാണ് എനിക്ക് പുരികത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു അറ്റ ഭാഗത്ത് മാത്രം ആ ഒരു ബ്രൗൺ ബ്രഷ് കൊണ്ട്, പെൻസിൽ കൊണ്ട് എഴുതി കൊടുത്തിട്ട് അതിന് മൂടിയുടെ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ട് വല്ലാണ്ട് ഇങ്ങനെ ഹൈലൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുള്ളൂ, ഓവർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേ രണ്ടും പുരികം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. അത് ഈ ഒരു മൈഗ്ലാമിൻ്റെ ഈ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്ക്, ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് ക്യാൻഡി എന്നാണ്. ഇത് ഷോർട്സൊക്കെ ഇടുന്ന സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഏതാ ഷെയ്ഡ് ഷെയ്ഡെന്ന്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് ക്യാൻഡി എന്നുള്ള ഷെയ്ഡാണ്. നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതും ഓവറായിട്ടുള്ള റെഡും കാര്യങ്ങളൊന്നുമല്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് ഇത് ഫുള്ളായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വെച്ചാൽ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കമ്മലും മാലയും വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി ഞാൻ സത്യത്തിൽ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുള്ളൂ. കാരണം മുല്ലപ്പൂവൊക്കെ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ വീഡിയോ ആയിട്ട് അങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ബാക്കിലേക്ക് ആ ഒരു സ്ലൈഡ് എടുത്ത് കുത്താണ് ചെയ്തിട്ടുള്ളത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ദേ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന സമയത്താണ് എന്തോ ഒരു കുറവ് തോന്നിയത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ചന്ദനത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പക്ഷേ ചന്ദനമല്ല, പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് ഭസ്മം ആയതുകൊണ്ട് ഞാൻ പിന്നെ ഭസ്മം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചന്ദനം ഒക്കെ എടുക്കാൻ പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഭസ്മത്തോണ്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ഭസ്മം തൊട്ട് കൊടുത്തിട്ട് നമ്മുടെ ലുക്ക് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കണ്ട. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ലുക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു വിഷുവിന്. എന്നിട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.